പ്രമുഖ സോഷ്യലിസ്റ്റും മുൻ മന്ത്രിയുമായ പി ആർ കുറുപ്പിന്റെ ഇരുപത്തിനാലാം ചരമവാർഷിക ദിനാചരണ സമാപനത്തോടനുബന്ധിച്ച് പുത്തൂരിലെ സ്മൃതി മണ്ഡപത്തിൽ ജനതാദൾ മുൻ സംസ്ഥാന സെക്രട്ടറി കെ പി ചന്ദ്രൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടന്നു.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ആർ ജെ ഡി സിന്ദാബാദ്, ആർ ജെ ഡി സിന്ദാബാദ്.
K P Mohanan M L A, Janata Dal S ജില്ലാ president K Manoj Kumar, P K Praveen, Usha Rairoth, Raveendran Kunnoth, N Dhananjayan, O P Sheeja, Chandrika Pathiyantavida, Karuvankandi Balan, P Dineshan, C K B Thilakan, P P Pavithran, K P Sayanth, Harish Kadavathur തുടങ്ങിയവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ടിന് പ്രമുഖ സോഷ്യലിസ്റ്റ് വി കെ കുഞ്ഞിരാമൻ ദീപം തെളിയിച്ചതോടെ ആരംഭിച്ച ചരമവാർഷികാചരണ പരിപാടിയുടെ ഭാഗമായി അനുസ്മരണ സമ്മേളനങ്ങൾ, സോഷ്യലിസ്റ്റ് കുടുംബ സംഗമങ്ങൾ, തെരുവോര ചിത്രരചന, പുസ്തകോത്സവം, സ്വർണ്ണ മെഡലുകൾക്കായുള്ള അഖില കേരള ചിത്രരചനാ മത്സരം, സഹകാരി സംഗമം, യൂത്ത് മീറ്റ്, സ്മൃതി യാത്ര തുടങ്ങിയ പരിപാടികൾ നടന്നിരുന്നു.